2023ലെ മികച്ച നടൻ ആര്? ഈ ചോദ്യത്തിന് ഉത്തരവുമായി നമ്മളോടൊപ്പം സ്റ്റേജിലെത്തുന്നു അവാർഡ് നൽകുന്നതിനായി പ്രിയങ്കരനായ ലാലേട്ടൻ, to present the award for the best actor for the year 2023. Joining Lalettan on stage, Alan Scott Managing Director Mr. Sajeev MR.
ഇനി എന്റെ ഊഴം.
കാലം മലയാള സിനിമയിൽ നിക്ഷേപിച്ച ഒരമൂല്യരത്നം. തേച്ചു മിനുക്കും തോറും തിളക്കമേറുന്ന അപൂർവങ്ങളിൽ അപൂർവ രത്നം. ഒരു വ്യക്തി എന്ന നിലയിലും നടൻ എന്ന നിലയിലും അനുദിനം സ്വയം പുതുക്കപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ മലയാള സിനിമയ്ക്ക് ലഭിക്കുന്നതോ ക്ലാസും മാസുമായ ചരിത്ര പിറവികൾ.
வலிமை உண்டு சேராத செல்வம் இங்கு சேராதோ.
ജെയിംസിന്റെ ആരുമല്ല സുന്ദരൻ. പക്ഷെ ആ തമിഴ് ഇടവഴിയിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നടന്ന് ഗ്രാമത്തിലെത്തിയപ്പോൾ എങ്ങനെ ജെയിംസ് സുന്ദരമായി? തിരക്കഥാകാരൻ വരികളിൽ എഴുതിയ ട്രാൻസ് ആകാരത്തിലും പ്രകാരത്തിലും അനുഭവിപ്പിക്കാൻ ഇന്ന് ഈ ലോകത്തൊരാളേയുള്ളൂ.
എൻ കാതലേ എന്നോമലേ പിരിഞ്ഞു പോകിലും.
ഇത് ഞാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു തന്നാ. ഞാൻ എന്താ വേണ്ടത്?
ഭാര്യയോട് ചെയ്യുന്ന നീതികേടിലും അത് പുറത്തറിയുന്നതിലുള്ള ഇമേജ് ഇഷ്യൂകളിലും ഭാര്യ നഷ്ടമാകുന്നതിലെ വ്യസനത്തിലും നീറുന്ന മാത്യു ദേവസി പൊള്ളലേറ്റ മനസ്സോടെ ദൈവമേ എന്ന് വിളിച്ചപ്പോൾ
എന്റെ ദൈവമേ!
ഭാര്യ ഓമന മാത്രമല്ല, പ്രേക്ഷകരും വിങ്ങിപ്പൊട്ടിയെങ്കിൽ അതിന് കാരണക്കാരനും ഒരേ ഒരാൾ.
നാടോടികളെ പോലെ ഇക്കണ്ട വഴിയൊക്കെ നടന്നത് അവരെ പിടിക്കാനാ സാറേ. അവരെ വിട്ടിട്ട് വരാൻ ഞങ്ങൾക്ക് മനസ്സില്ല സാർ.
സഹപ്രവർത്തകരെ വിശ്വസിക്കുന്ന വൺ മാൻ ഷോയിൽ വിശ്വസിക്കാത്ത പോലീസുകാരനാണ് ജോർജ് മാർട്ടിൻ. എണ്ണപ്പെരുക്കത്തിൽ പോലീസ് വേഷങ്ങളേറെയെങ്കിലും ഒന്നു ഒന്നിനോടും സാദൃശ്യം തോന്നിപ്പിക്കാത്ത വേഷപ്പകർച്ച, അടക്കി പിടിച്ച ഊഷ്മളതയുടെ സൗന്ദര്യവും സ്നിഗ്ധസുന്ദരമായ സൂക്ഷ്മ അഭിനയ പാടവവും അനശ്വരമാക്കിയ മൂന്ന് വ്യത്യസ്ത വേഷങ്ങൾ. ഈ രാവിന്റെ മാത്രമല്ല, ഈ നാടിന്റെ കൂടി നായകനായ എല്ലാ വിശേഷ വാചകങ്ങൾക്കും മുകളിലേക്ക് വളർന്ന നമ്മുടെ സ്വന്തം മമ്മുക്ക. അലൻ സ്കോട്ട് വനിതാ Film Awards 2024 jointly with AMMA, powered by Hindware Italian Collection, in association with Mahalakshmi Silks, digital partner myG. Best Actor 2023, Mammootty.
All right, Ladies and gentlemen, ഏത് നൻപകൽ നേരത്തെ മയക്കത്തിലും മലയാളി മനസ്സുകൾ ആരാധിക്കുന്ന പുനിതமான നടിപ്പിൻ കാതൽ, let's welcome our favourite Mammukka.
ലാലേട്ടാ.
ഞാൻ എന്ത് പറയാനാണ്? എൻ്റെ സുഹൃതം, എൻ്റെ ഭാഗ്യം. Thank you Mammukka.
Okay.
എനിക്കൊന്നും പറയാനില്ല.
എന്നാലും
സാധാരണ എനിക്ക് എന്തെങ്ങനെ മമ്മൂട്ടിക്ക് എങ്ങനെ അവാർഡ് കൊടുക്കാതിരിക്കാം എന്നുള്ളതാണ് എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തീരെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവർ തന്നുപോയതാണ്. വളരെ സന്തോഷമുണ്ട്. നല്ല സിനിമകളുണ്ടാവട്ടെ. നല്ല സിനിമകൾ ഉണ്ടാക്കാൻ വേണ്ടി പ്രേക്ഷകനാണ് നല്ല സിനിമകളിലേക്ക് സിനിമാ പ്രവർത്തകരെ നയിക്കുന്നത്. നല്ല സിനിമകൾ നിങ്ങൾ കാണാൻ തുടങ്ങുമ്പോൾ നല്ല സിനിമകളുണ്ടാവും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ്, തെളിവാണ് ഇപ്പോൾ മലയാള സിനിമ ഇന്ത്യൻ സിനിമ എന്നറിയപ്പെടുന്നത്. നന്ദി, നമസ്കാരം.
Thank you, thank you.
Alan Scott Vanitha Film Awards 2024 jointly with AMA, powered by Hindware Italian Collection, in association with Mahalakshmi Silks, digital partner My.